നമസ്കാരം. ഞാനൊരു വേടൻ വിരോധിയല്ല എന്ന് മാത്രമല്ല, ഒരു പരിധിവരെ വേടൻ ആരാധകനുമാണ്. വേടന്റെ അതിമനോഹരമായ ശബ്ദം, അയാളുടെ മുഖത്തെ ഭാവങ്ങൾ, അത്യാകർഷകമായ ആകാരഭംഗി, തൻ്റെ രാഷ്ട്രീയം തൻ്റെ കലയിലൂടെ ലോകത്തോട് വിളിച്ചു പറയാനുള്ള ആർജവം, അതിലൊക്കെ എനിക്ക് വേടനോട് ബഹുമാനവും ആദരവുമാണ്. വേടനെ അകാരണമായി ചിലരൊക്കെ ഭയക്കുന്നു. അതുകൊണ്ട് അനാവശ്യമായി വേടന്റെ പിന്നാലെ നടന്ന് വേടൻ വിമർശനങ്ങൾ നടത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേടന് വലിയ ജനപിന്തുണ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ കൗമാരത്തെ സ്വാധീനിക്കാൻ വേടനെ പോലെ കഴിവുള്ള മറ്റൊരാൾ ഉണ്ടായെന്ന് വരില്ല, വേറൊരാളുമില്ല എന്നതാണ് വാസ്തവം. സിനിമയിലോ സാഹിത്യത്തിലോ രാഷ്ട്രീയത്തിലോ ഒന്നും വേടനെ പോലെ സാധാരണക്കാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. വേടനെ ചെറുതായി കാണരുത്. വേടൻ ഈ സമൂഹത്തിന്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ്. വേടനെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യണം എന്ന് വിശ്വസിക്കുന്നു. വേടനെ കൗമാരക്കാർക്കിടയിലേക്ക് പ്രതിഷ്ഠിക്കുക, അങ്ങനെ വേടന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുക എന്ന സർക്കാരിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു കഞ്ചാവ് കേസിലെ അറസ്റ്റും തുടർന്ന് വനം വകുപ്പിന്റെ ജാമ്യമില്ലാതെയുള്ള അറസ്റ്റും. കഞ്ചാവ് ഉപയോഗിക്കുകയും കൈവശം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന പല പ്രമുഖരെയും വെറുതെ വിടുന്ന സർക്കാർ വേടന്റെ പിന്നാലെ പോയത് അത് നിലനിൽക്കില്ല എന്നറിഞ്ഞുകൊണ്ടാണ്. വേടന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അതൊരു അംഗീകാരമായിരുന്നു. കഞ്ചാവടിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും ലഹളയുണ്ടാക്കുന്നതുമൊക്കെ മഹത്തായ സാമൂഹ്യ പ്രവർത്തനമാണ് എന്ന് കരുതുന്ന കൗമാരത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാവായി വേടനെ പ്രതിഷ്ഠിക്കാനുള്ള അണ്ടർലൈനായി, അടിവരയായി അത് മാറി. മാത്രമല്ല, വനം വകുപ്പിന്റെ നീതിരഹിതമായ ഇടപെടലിലൂടെ കൗമാരക്കാർക്കപ്പുറത്തേക്ക് പൊതുസമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയും വേടനായി. വേടനൊന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഈ വിവാദമുണ്ടാകുന്നത് വരെ വേടനെ ശ്രദ്ധിക്കാത്ത ഒരാളായിരുന്നു എളിയവനായി ഞാനുമെന്നും ഓർക്കണം. സർക്കാരിന് കൃത്യമായ അജണ്ടയുണ്ടായിരുന്നു വേടനെ ഹൈലൈറ്റ് ചെയ്യാൻ. ഇതോടെ വേടൻ അടുത്ത ലെവലിലേക്ക് ഉയർത്തപ്പെട്ടു. സർക്കാർ ചടങ്ങുകളിലെ നിത്യ സ്മാരകമാവുകയും വേടൻ പാഠപുസ്തകത്തിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ദിവസവും വേടന്റെ പരിപാടികളുണ്ട്. വേടന്റെ പരിപാടികളിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്നു. പങ്കെടുക്കാൻ എത്തുന്ന പലരെയും അകത്ത് പ്രവേശിപ്പിക്കാൻ സംഘാടകർക്ക് കഴിയാറില്ല. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും വേടൻ തരംഗമായി തുടരുകയാണ്. തന്റെ ദളിത് സ്വത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വേടൻ ഈ നേട്ടമെല്ലാം കൊയ്തത്. താൻ ദളിതനാണ്, അംബേദ്കറുടെ രാഷ്ട്രീയം പേറുന്നവനാണ്, അതുകൊണ്ട് തനിക്ക് അതിൽ അഭിമാനമുണ്ട് എന്ന് പറയുന്ന വേടൻ ആ ദളിത് സ്വത്വബോധം വ്യക്തമായി മാർക്കറ്റ് ചെയ്ത് സ്വീകാര്യനായി. ഇന്ന് വേടന്റെ ഒരു ഷോയുടെ നിരക്കെത്രയാണെന്ന് വേടൻ പോലും പരസ്യമായി ആരോടും പറയില്ല. എനിക്ക് പരിചയമുള്ള കുറച്ചു പേർ വേടനെ UK-യിലേക്ക് കൊണ്ടുപോകാൻ ഒരു ശ്രമം നടത്തി. നേരത്തെ അവിടെ പോയി പബ്ബിലൊക്കെ പാടുകയും ആളുകളോടൊപ്പം പാട്ടുപാടി കൂട്ടുകൂടി നടക്കുകയും ചെയ്ത ആളാണ്. എന്നാൽ വേടൻ ഈ വിവാദമുണ്ടായതോടെ തൻ്റെ വിപണി മൂല്യം ഉയർന്നത് തിരിച്ചറിഞ്ഞ് ചോദിച്ചത് ഒരു സ്റ്റേജിന് 15 ലക്ഷം രൂപയാണ്. വേടനെ കൊണ്ടുപോകുമ്പോൾ ഒരു മൂന്നോ നാലോ സ്റ്റേജെങ്കിലും നടത്തേണ്ടി വരും. ഓരോ സ്റ്റേജിനും 15 ലക്ഷം രൂപ വീതം കിട്ടിയാലേ വേടൻ എത്തൂ എന്നാണ് പറഞ്ഞത്. കൂടാതെയാണ് വേടന്റെ ബിസിനസ് ക്ലാസ് ടിക്കറ്റും മറ്റു സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത്. വേടൻ അതിന് മറുപടിയായി പറഞ്ഞത്, അതിനേക്കാൾ നിങ്ങൾ തരുന്ന ഈ തുകയേക്കാൾ കൂടുതൽ ഇവിടെ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇക്കാര്യത്തിൽ എനിക്ക് വേടനോട് അഭിമാനമേ സന്തോഷമേ ഉള്ളൂ. മലയാളത്തിലെ ഒരു കൊച്ചു കലാകാരൻ, അതും ഒരു ദളിത് കോളനി പശ്ചാത്തലത്തിൽ വളർന്നു വന്നൊരു കലാകാരൻ, ഒരു ദിവസത്തേക്ക് 15 ലക്ഷം രൂപ കൂലി വാങ്ങുന്നത് പോലെ വളരുന്നത് ദളിത് സമൂഹത്തിനും കേരളീയ സമൂഹത്തിനും ഒരുപോലെ അഭിമാനകരമാണ്. എന്നാൽ ഈ ദളിത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദിവസക്കൂലിയായി 15 ലക്ഷം രൂപ വാങ്ങുന്ന വേടൻ കുറച്ചുകൂടി സത്യസന്ധത, നീതിബോധം തന്റെ നിലപാടുകളിൽ പുലർത്തണം. ദളിത് സ്വത്വബോധം ഉയർത്തിപ്പിടിക്കാം, അംബേദ്കറുടെ നിലപാടുകൾക്ക് വേണ്ടി ശബ്ദമുയർത്താം. എന്നാൽ ദളിതനെ സംരക്ഷിക്കുന്ന കുത്തകാവകാശം CPM-നും ഇടതുപക്ഷത്തിനുമാണെന്നും ഹിന്ദുക്കളും ഹിന്ദു ദൈവങ്ങളുമൊക്കെ ദളിത് വിരുദ്ധവും മനുഷ്യത്വ വിരുദ്ധവുമാണ് എന്ന് പറയുന്നത് കയ്യടിക്ക് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. ആത്മാർത്ഥമായി അത് വിശ്വസിച്ചാണെങ്കിൽ അങ്ങേയറ്റം ഖേദകരമാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ വേടൻ പറയുന്നു, ശ്രീരാമൻ എന്ന മര്യാദ പുരുഷനെ കുറിച്ച് താൻ ഒരിടത്തും കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല. ജയ് ശ്രീറാം എന്ന് താൻ കേൾക്കുന്നത് കൊല്ലാനും കൊള്ള നടത്താനും വേണ്ടി മാത്രമാണെന്ന്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഹിന്ദുക്കളുടെ ആരാധ്യ പുരുഷനാണ് ശ്രീരാമൻ. ശ്രീരാമന്റെ ജീവിതം അവർക്കൊക്കെ പ്രചോദനമാണ്. ശ്രീരാമൻ ആരെയും കൊല്ലാനോ കൊല്ലിക്കാനോ പഠിപ്പിച്ചിട്ടില്ല. ശ്രീരാമന്റെ മഹത്തായ വിജയം ഓരോ ഭാരതീയന്റെയും വിജയമാണെന്നാണ് ഹിന്ദു വിശ്വാസികൾ കരുതുന്നത്. ആ ഹിന്ദു വിശ്വാസത്തിന്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ നിറയൊഴിക്കാൻ വേടനുണ്ടായ ധൈര്യം വേടൻ മറ്റൊരു മതത്തോട് കാണിക്കുമോ? ജയ് ശ്രീറാം വിളിച്ച് എത്ര കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് വേടൻ പറയണം. ജയ് ശ്രീറാം എന്ന മധുരമന്ത്രത്തിൽ ലയിച്ചിരിക്കുന്ന ഭക്തരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില വിവരം കെട്ടവർ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് കൊല നടത്തിയിട്ടുണ്ടാവാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ ശ്രീരാമൻ എന്ന നല്ല പുരുഷനെ കുറിച്ച് താൻ കേട്ടിട്ടേയില്ല, കേട്ടിട്ടുള്ളതെല്ലാം ജയ് ശ്രീറാം എന്ന കൊലവിളിയാണ് എന്ന് പറയുന്നത് ഹിന്ദു വിശ്വാസികളെ വ്രണപ്പെടുത്താനാണ്. അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ടാണ് ലോകമെമ്പാടും പല മുസ്ലിം ഭീകരരും കൊല നടത്തുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ അങ്ങനെ വിളിച്ചു പറയാൻ ഒരു വേടനും ധൈര്യമില്ല. അതേസമയം ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ അത് കൊലപാതകത്തിന്റെ പ്രതീകമാണ് എന്ന് പറയാൻ ഇവർക്കാർക്കും ഒരു മടിയുമില്ല. ഇത് ഇരട്ടത്താപ്പും അങ്ങേയറ്റം ഹീനകരമായ മതനിന്ദയുമാണ്. ദളിതിന്റെ പേരിൽ ദിവസം 15 ലക്ഷം രൂപ കൂലി വാങ്ങുന്നതും ജീവിക്കുന്നതുമൊന്നും തെറ്റല്ല.
കലാകാരൻ എന്ന നിലയിൽ വേടനെ ഒതുക്കാൻ ശ്രമിക്കുന്നതിനോടും യോജിപ്പില്ല. എന്നാൽ ഹിന്ദുവിന്റെ വികാരത്തെ മാത്രം വ്രണപ്പെടുത്തിക്കൊണ്ട് അതിന് കിട്ടുന്ന കയ്യടിയിലൂടെ തന്റെ ദിവസക്കൂലി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം മോശമാണ്. മതേതര ചാനൽ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിരന്തരം വർഗീയത വിളമ്പുന്ന മീഡിയ വൺ ഈ അവസരം മുതലെടുത്തു. രാമനെ അറിയില്ല, ജയ് ശ്രീറാം എന്നാൽ കൊലവിളിയാണ് എന്ന് പറഞ്ഞപ്പോൾ മീഡിയ വണിലെ അടുപ്പുട്ടിച്ചട്ടക്കാർക്ക് വല്ലാത്ത ആവേശം തോന്നി. അവരതേക്കുറിച്ച് ആവേശത്തോടെ ഒരു ചർച്ചയും നടത്തി. വേടനോടും മീഡിയ വണിനോടും സിദ്ധാർത്ഥ് എസ് എന്ന ആൾ ചോദിക്കുന്ന ചോദ്യം കൂടി കേൾക്കുക. മുഹമ്മദിനെ അറിയില്ല, അല്ലാഹു അക്ബർ എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നത് തീവ്രവാദികൾ കാഫീറുകളെ കൊല്ലുമ്പോൾ ആണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ മീഡിയ വൺ അത് ഇന്നീ കാലത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ മൂല്യമുള്ള പ്രസ്താവന എന്ന് പറയുമോ? സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരെ ഉള്ള പോരാട്ടം എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുമോ? ചെയ്യില്ല എന്ന് മാത്രമല്ല, പ്രസ്താവന നടത്തിയ ആൾക്കെതിരെ അവർ പ്രവാചക നിന്ദയ്ക്കും മതവിദ്വേഷത്തിനും കേസെടുപ്പിക്കുകയും ചെയ്യും. രാമനെ അറിയില്ല, ജയ് ശ്രീറാം ഒരു കൊലവിളിയാണ് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അത് ഇന്നാട്ടിലെ ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് സംഘവിരുദ്ധ രാഷ്ട്രീയ പ്രചരണം എന്ന നിലയിൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവർ. എന്താണ് ഇതിന്റെയൊക്കെ വസ്തുത? ഇവർ പറയുന്നത് പോലെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ജയ് ശ്രീറാം വിളിച്ച് കൊല്ലപ്പെടുകയാണോ? നിങ്ങൾ നേരിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളുടെ വാർത്തകളിലൂടെ അറിഞ്ഞ എത്ര ഇതുപോലെയുള്ള കേസുകളുണ്ട്? കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന മക്ബൂബ് മീഡിയ, മീഡിയ വൺ, മാധ്യമം തേജസ്, സിറാജ്, ആൾട്ട് ന്യൂസ്, സുബൈർ, നോർത്ത് ഇന്ത്യയിൽ നടന്ന ധാരാളം ആക്രമണങ്ങൾ ഹിന്ദുത്വവാദികൾ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ചു എന്ന ശീർഷകത്തിൽ നൽകിയിട്ടുണ്ട്. The Hindu wire, NDTV ഒക്കെ ഇത് ഏറ്റുപിടിച്ചിട്ടുമുണ്ട്. പക്ഷെ എന്താണ് ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്ന് ആരെങ്കിലും അന്വേഷിച്ചു പോയിട്ടുണ്ടോ? ഓപ്പ് ഇന്ത്യ എന്ന ന്യൂസ് ഏജൻസി ഈ വിഷയത്തിൽ നടത്തിയ അന്വേഷണ പരമ്പരകളുടെ വാർത്ത ചുവടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇവർ മേൽ സൂചിപ്പിച്ച ഇസ്ലാമിക സംഘടനകൾ നൽകിയ ഡൽഹി കലാപം ഉൾപ്പെടെയുള്ള വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 20ഓളം എണ്ണം തീർത്തും വ്യാജമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ജയ് ശ്രീറാം വിളിച്ചു എന്നത് കേസിന് ബലം ചേർക്കാൻ വ്യാജമായി നൽകിയതാണ് എന്ന അന്വേഷണത്തിൽ ബോധ്യമായി. എന്നിട്ടും വാർത്ത തിരുത്തി നൽകാൻ ഇവർ ആരും തയ്യാറായിട്ടില്ല. ജയ് ശ്രീറാം വിളിച്ചു കൊലപ്പെടുത്തിയ തുലോം തുച്ഛമായ ഏതെങ്കിലും കേസുകൾ മാത്രമേ നിങ്ങൾക്ക് 145 കോടി ജനങ്ങളെ വസിക്കുന്ന ഈ മഹാരാജ്യത്ത് കാണാൻ കഴിയൂ. എങ്കിലും ജയ് ശ്രീറാം എന്നത് കൊലവിളിയായി നിങ്ങളിൽ അടിച്ചേൽപ്പിക്കപ്പെടണം. ചെറുതും വലുതുമായി നടക്കുന്ന എല്ലാ കലഹങ്ങളിലും ഒരു പക്ഷത്ത് നിൽക്കുന്നവർ നിരന്തരം ഈ വാക്ക് കുത്തിക്കയറ്റി വാർത്തയാക്കി അത് സാമാന്യവൽക്കരിക്കുകയും നിഷ്കളങ്കരായ ആളുകളിൽ അപകർഷതാബോധമുണ്ടാക്കുകയും ചെയ്യും. ഇതിനുവേണ്ടി വേടൻ ഉൾപ്പെടെ എല്ലാ ആളുകളെയും ഇവർ സമർത്ഥമായി ഉപയോഗിക്കുകയാണ്. ബ്രാഹ്മണ്യത്തിനെതിരെ, സംഘപരിവാറിനെതിരെ എന്നൊക്കെ പറയുന്നത് ഒന്നാം തരം അടവാണ്. ഇവരുടെ ലക്ഷ്യം ഇവിടുത്തെ ഭൂരിപക്ഷത്തിനിടയിൽ വിള്ളലുണ്ടാക്കുക എന്നത് മാത്രമാണ്. അതിന് അംബേദ്കറിന്റെ വാക്യങ്ങൾ കടമെടുക്കുന്നു. അവർ പക്ഷെ ഒരിക്കലും ഇസ്ലാമിക വർഗീയതയ്ക്കെതിരെ അംബേദ്കർ തന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യില്ല. ബുദ്ധമതവിശ്വാസിയായിരുന്ന അംബേദ്കറിനെ പുകഴ്ത്തുന്ന വേടന്റെ വീട്ടിലെ നായയുടെ പേര് എന്തുകൊണ്ട് ബുദ്ധൻ എന്നാക്കി എന്ന് ഇവർ ചോദിക്കുകയുമില്ല. ബുദ്ധൻ എന്നതിന് പകരം മുഹമ്മദ് എന്നായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ഇവരുടെയൊക്കെ പൊല്ലാപ്പ്? കേവലം ഒരു ചോദ്യപേപ്പറിൽ ഈ പേര് വന്നതിനല്ലേ ഒരു അധ്യാപകന്റെ കൈയും കാലും വെട്ടി അരിഞ്ഞത്? അന്ന് അവിടെ മുഴങ്ങിക്കേട്ടത് അല്ലാഹു അക്ബർ എന്നല്ലേ?
അല്ലാതെ ജയ് ശ്രീറാം അല്ലല്ലോ. വാര്യംകുന്നൻ മുതൽ തുടങ്ങി ഇങ്ങ് മാറാട്ടും പാലക്കാടും ആലപ്പുഴയിലുമൊക്കെ നടന്ന കലാപങ്ങളിലും കൊലപാതകങ്ങളിലും അക്രമികളെ പിന്തുണച്ച് നടന്ന ജാഥകളിലുമൊക്കെ ഉച്ചത്തിൽ കേട്ടതും മറ്റൊന്നുമായിരുന്നില്ലല്ലോ. സിറിയയിലും ഇറാഖിലും ലിബിയയിലും ക്രിസ്ത്യൻ, കുർദ്, യസീദി വംശഹത്യമായി ഭരണകൂട ധ്വംസനം നടത്തിയ ഇസ്ലാമിക സ്റ്റേറ്റ് ലോകത്ത് ഭയപ്പെടുത്താൻ ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? മുഷ്ടി ചുരുട്ടി ചൂണ്ടുവിരൽ ഉയർത്തി അവർ പൊക്കിക്കാണിച്ച പുസ്തകം ഏതായിരുന്നു? അഫ്ഗാനിൽ അവശേഷിക്കുന്ന ബൗദ്ധ ആര്യ ഗോത്ര വിഭാഗങ്ങൾക്കെതിരെ താലിബാൻ നടത്തുന്ന കൂട്ടക്കുരുതികൾ ജയ് ശ്രീറാം വിളിച്ചായിരുന്നോ? പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും തദ്ദേശീയരായ ക്രിസ്ത്യാനികൾക്കും മുഹമ്മദീയർക്കും സൂഫികൾക്കും സിഖ്, ജൈന, ഹിന്ദു വിഭാഗങ്ങൾക്കുമെതിരെ ജെയ്ഷെ മുഹമ്മദ് നടത്തുന്ന വംശീയ ഉന്മൂലനങ്ങൾ, അവരെ നടുറോഡിൽ നിർത്തി പ്രാകൃത ആചാരങ്ങൾ പ്രകാരം കല്ലെറിഞ്ഞു കൊല്ലുന്നത്, പച്ചയ്ക്ക് തീ കൊളുത്തുന്നത് ഒക്കെ എന്തുതരം മുദ്രാവാക്യം വിളിച്ചിട്ടാണ് എന്ന് പരിശോധിച്ചു നോക്കണം. ആഫ്രിക്കയിൽ ആദിമനിവാസികൾക്കെതിരെ, ആഫ്രിക്കയുടെ പരമ്പരാഗത ഗോത്ര വിഭാഗങ്ങൾക്കെതിരെ, ക്രിസ്ത്യാനികൾക്കെതിരെ ബോക്കോ ഹറാം തീവ്രവാദികൾ നടത്തുന്ന കൊലവിളികൾ ഗാസയിലും യൂറോപ്പിലും അമേരിക്കയിലും എന്തിന് അഭയാർത്ഥികളെ സ്വീകരിച്ച ലോകത്തിന്റെ സകല മുക്കിലും മൂലയിലും മുഴങ്ങിക്കേൾക്കുന്നതും അത് കേട്ട ആളുകൾ ഭയം നോടുന്നതും ആയ വാർത്തകളൊക്കെ തത്സമയം കൺമുമ്പിലുള്ളപ്പോൾ ഉള്ളതൊന്നും പറയാൻ ധൈര്യമില്ലാതെ മജയും മാംസവും ക്ഷയിച്ച് സമാധിയാവാൻ കാത്തിരിക്കുന്ന എന്നോ പഴകിയ ജാതീയത കുത്തിപ്പൊക്കാനാണ് ചില വേടന്മാർക്ക് താല്പര്യം. 85% ഹിന്ദുക്കൾ വസിക്കുന്ന രാജ്യത്ത് നിന്നുകൊണ്ട് രാമനെ അറിയില്ല, ജയ് ശ്രീറാം കൊലവിളിയാണ് എന്ന് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നിട്ടും ഇവിടെ ഫാസിസം എന്നാണ് പറയുന്നത്. എന്നാൽ അതേ കാര്യം ഇസ്ലാമിനെ പറ്റി പറഞ്ഞാൽ ബ്ലാസ്ഫെമി കുറ്റം ചാർത്തി അകത്തിടുകയും ചെയ്യും. തീവ്രവാദികൾ വന്ന് ആക്രമിക്കുകയും ചെയ്യും. അതിനെ പക്ഷെ നമ്മൾ വിളിക്കുന്നത് മതേതരത്വമെന്നാണ്. എന്തായാലും വിലക്കെടുത്ത വേടന്മാർ ഇനിയും പാടട്ടെ, ഇരട്ടത്താപ്പുകളൊക്കെയും പുറത്തു ചാടട്ടെ.